എല്ലാ രീതിയിലും ഒരു യുദ്ധം ഇങ്ങനെ കാത്തിരിക്കുകയാണ് ലോകം മുഴുവൻ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. അതിനുള്ള പല രീതിയിലുള്ള പ്രകോപനം പാകിസ്ഥാൻ നൽകുന്നുമുണ്ട്. എന്റെ ചോദ്യം വിനോദ് സാർ, ഇന്ത്യയുടെ ഒരുക്കങ്ങൾ എത്രത്തോളം പൂർത്തിയായി കഴിഞ്ഞു? ഇന്ത്യ ഒരു യുദ്ധത്തിന് എത്രത്തോളം സജ്ജമാണ്?
നീതു, ഇതിനകത്ത് നമുക്ക് നമ്മളെ പ്രിപ്പയർഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് ഡിഫൻസ് ജേർണലുകളിൽ അല്ലെങ്കിൽ വാർത്തകളിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുക. അതൊരു വളരെ പ്രസക്തമായ ഒരു കാര്യമായതുകൊണ്ട് ഞാനത് പറയുന്നു. ആക്ച്വലി ഇന്ത്യ എത്രത്തോളം പ്രിപ്പയർഡ് ആണ് എന്നുള്ളതിനെ പറ്റി നമുക്കൊരിക്കലും കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അത് ഒരു രാജ്യത്തെക്കുറിച്ചും ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മുടെ ആളുകളുടെ ഇടയിൽ ഒരു ആശങ്ക, പ്രത്യേകിച്ച് ഈ മലയാളം മീഡിയയിൽ ചില വിദഗ്ധന്മാരിരുന്നിട്ട് ആണവ രാജ്യമാണ് പാകിസ്ഥാൻ ഇതൊക്കെ പറയുമ്പോൾ അത് ന്യായമായും ചില സംശയങ്ങൾ. നമ്മൾ പണ്ട് 65-ൽ ജയിച്ചു, അല്ലെങ്കിൽ 47 48 ഉള്ള യുദ്ധത്തിൽ ജയിച്ചു, 65-ൽ ജയിച്ചു, 90-ന്റെ അവസാനം 92 ആ സമയത്ത് ജയിച്ചു, പിന്നെ കാർഗിലും ജയിച്ചു. അപ്പോ ഇതുവരെയുള്ള യുദ്ധങ്ങളിൽ ഇന്ത്യ ജയിച്ചിരുന്നു. ഇത് കൃത്യമായി അറിയാവുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പൊ അടുത്ത പ്രാവശ്യം വീണ്ടും അത് ഇങ്ങനെ ഒരെണ്ണം ആരംഭിക്കുമ്പോഴത്തേക്ക് ഇവര് അതും കൂടെ കണക്കാക്കിയായിരിക്കുമല്ലോ തുടങ്ങുന്നത്. രണ്ട്, നമ്മുടെ പോളിസികളിൽ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ പാകിസ്ഥാന് ന്യൂക്ലിയർ ബോംബ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് 100% ഉറപ്പില്ല. ഉണ്ടെന്ന് പറയുന്നവരുണ്ട്, ഇല്ലെന്നേ പറയുന്നവരുണ്ട്. ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, പാകിസ്ഥാന് ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ട് എന്നുള്ള സങ്കല്പത്തിൽ തന്നെ നമുക്ക് ചർച്ച ചെയ്യണം. നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പൊ ഇവരുടെ ഏറ്റവും വലിയ ധൈര്യം ഇന്ത്യയുടെ ഒരു സന്മനസ്സാണ്. അവർക്കറിയാം ഇന്ത്യ ഒരിക്കലും ആദ്യമായിട്ട് അവരുടെ പുറത്ത് ആണവായുധം ഉപയോഗിക്കില്ല എന്ന് അവർ വിശ്വസിക്കുന്നു. ഇതാണ് അതിന്റെ കാര്യം. മാത്രമല്ല, ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരിക്കലും ആദ്യം ഒരു രാജ്യത്തിനെതിരെയും ആദ്യമായി ആണവായുധം ഉപയോഗിക്കില്ല. എന്നാൽ പാകിസ്ഥാൻ അങ്ങനല്ല. പാകിസ്ഥാൻ ഇങ്ങനെ പേടിച്ചിട്ട് 4 കാര്യങ്ങൾ ചെയ്താൽ അവർ ആണവായുധം ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ അത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് ഈ സംസാരം ആരംഭിക്കാൻ. അപ്പം നമുക്കൊരു പ്രശ്നമുണ്ടായി എന്നുള്ളത് എല്ലാവർക്കും അറിയാം, സത്യമാണ്. ഏപ്രിൽ 22-ന് നമ്മുടെ നിരപരാധികളായ 26 പേരെ അവർ വെടിവെച്ചു. ഒന്നും കൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ മതം നോക്കി വെടിവെച്ചു. അപ്പൊ ആളുകൾ പൊതുവെ വിചാരിക്കുന്നത് ഈ 26 പേരെ എണ്ണിക്കൊണ്ടാണ് നമ്മൾ ഇന്ത്യ ഇരിക്കുന്നതെന്നാണ്. ഇത് തികച്ചും തെറ്റാണ്. നമ്മൾ എന്ന് എണ്ണുന്നത് ഇന്ന് നമ്മുടെ കയ്യിലുള്ള വിമാനങ്ങളുടെ എണ്ണമാണ്, യുദ്ധവിമാനങ്ങളുടെ എണ്ണമാണ്, നമ്മുടെ കയ്യിലുള്ള ബോംബുകളുടെ എണ്ണമാണ്, നമ്മുടെ കയ്യിലുള്ള മിസൈലുകളുടെ എണ്ണമാണ്, നമ്മുടെ കയ്യിലുള്ള കപ്പലുകളുടെ എണ്ണമാണ് നാം ഇന്നിപ്പോ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് പറയുന്ന വാർ പ്രിപ്പയർഡ്നെസ് എന്ന്. ഏതൊക്കെ എവിടെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ് അതിന്റെ പരിഹാരം. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം, ഇതിപ്പോ നമ്മൾ ആരും ഇപ്പൊ ഇന്ത്യക്ക് ഒരിക്കലും പാകിസ്ഥാൻ പിടിച്ചടക്കണമെന്നൊരാഗ്രഹമില്ല. പാകിസ്ഥാന് ഒരു അടി കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം. ഇനി ഒരിക്കലും ഇന്ത്യയോട് കളിക്കാത്ത വിധത്തിൽ ഒരു അടി കൊടുക്കണമെന്ന് മാത്രമല്ല, അല്ലാതെ ഇന്ത്യ പാകിസ്ഥാനെ പിടിച്ചടക്കി അങ്ങ് പാകിസ്ഥാൻ ഭരിച്ചു കളഞ്ഞ് അതുകൊണ്ട് ഒരു പ്രയോജനമില്ലാത്തൊരു കാര്യമാണ്. ഒരു അബ്സല്യൂട്ട്ലി യൂസ്ലെസ് വേസ്റ്റ് രാജ്യമാണ്. അതിനെ നമ്മൾ ഭരിക്കാൻ പോയി അവിടെയുള്ള ജനതയെ കൂടെ ഏറ്റെടുക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ അതിനകത്ത് നമ്മൾ എന്താണ് നോക്കുക, നമ്മൾ പാകിസ്ഥാനെ എങ്ങനെ ശിക്ഷിക്കും, എങ്ങനെ നമ്മളത് ഒരു പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്ന സങ്കല്പത്തിനോട് മാറി. ഇപ്പൊ പാകിസ്ഥാൻ കാണിച്ചതിനോടൊക്കെ പ്രൊട്ടസ്റ്റ് ഒക്കെ ഇത്ര നാൾ കഴിഞ്ഞു, ഇനി എങ്ങനെ ശിക്ഷിക്കും എന്നാണ്. അപ്പൊ നമ്മൾ ശക്തമായി ഫാസ്റ്റായിട്ട് അടിക്കണം, ശക്തമായിട്ട് അടിക്കണം, സ്മാർട്ടായിട്ട് അടിക്കണം, അത് എത്രയും പെട്ടെന്ന് ഫിനിഷ് ചെയ്യണം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ചെയ്യേണ്ട ഒരു കാര്യം. നമ്മൾ ഇന്ത്യയുടെ ഒരു വാർ പ്രിപ്പയർഡ്നെസ്സിനെ പറ്റിയാൽ നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ ആർമി ആണെങ്കിലും ഈ 48 hours mobilisation എന്ന് പറയുന്നതിന് അടുത്ത 48 മണിക്കൂറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ള, അതായത് നമ്മുടെ അതിർത്തി കടക്കാനുള്ള പ്രിപ്പയർഡ്നെസ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ലൈൻ ഓഫ് കൺട്രോൾ ആയിക്കോട്ടെ, അതായത് ജമ്മു കാശ്മീരിലെ ലൈൻ ഓഫ് കൺട്രോൾ ആയിക്കോട്ടെ, ഇന്റർനാഷണൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇന്റർനാഷണൽ ബോർഡറാണ്. അപ്പൊ ഈ രണ്ട് സ്ഥലത്ത് 48 മണിക്കൂറിൽ എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു പ്രിപ്പയർഡ്നെസ് ഇരിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന് IBG എന്ന് പറയുന്ന ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പുകളുണ്ട് ഇപ്പോൾ. ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ് എന്താണത്? അത് വളരെ കോമ്പാക്റ്റ് ആയ ആർമേഡ് ഡിവിഷൻസ് ആണ്, മൊബൈൽ സ്ട്രൈക്ക് യൂണിറ്റ്സ്. നമ്മുടെ പാകിസ്ഥാന്റെ അകത്തോട്ടൊരു 5-10 കിലോമീറ്റർ അകത്ത് കയറി അവിടെ മുഴുവൻ പ്രശ്നമുണ്ടാക്കി കുളമാക്കി നശിപ്പിച്ച്, അതായത് നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ നശിപ്പിച്ച് തിരിച്ച് പാകിസ്ഥാന് റിയാക്ട് ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് തിരിച്ച് വരാൻ കപ്പാസിറ്റിയുള്ള ഈ ഗ്രൂപ്പുകളെയാണ് ഇന്റഗ്രേറ്റഡ് ബാറ്റിൽ ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്. ഇതൊരു, അതായത് ഒരു ഈ പറയുന്ന പോലെ ലാൻഡിലുള്ള ഒരു സർജിക്കൽ, നമുക്ക് പോണം, അടിക്കണം, തിരിച്ചു വരണം. അവിടെ നിന്ന് പിന്നെ ഈ പണ്ടത്തൊക്കെ പോലെ അവിടെ പിടിച്ചടക്കുക എന്നുള്ള നമ്മുടെ സങ്കല്പമല്ല. നശിപ്പിക്കുക, അടി കൊടുക്കുക, ഇതാണ് അതിന്റെ കാര്യം. ഇതാണ് ഈ ഇപ്പോഴത്തെ, അത് വളരെ അതിനെ എല്ലാവരെയും റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ജനറൽ ദ്വിവേദി എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പിന്നെ ഇൻസ്പെക്ഷന് പോയിരുന്നല്ലോ, ഇപ്പൊ കാശ്മീരിൽ ഇൻസ്പെക്ഷൻ പോയി. അപ്പൊ അദ്ദേഹം പറയുന്നത് no excuses, no second chances എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് 100% റെഡിനെസ് ആണ് ഇന്ത്യൻ ആർമി. ഇതാണ് ഇന്ത്യൻ ആർമിയുടെ ഇപ്പോഴത്തെ. അത് മാത്രമല്ല, നമ്മൾ ഈ ആർട്ടിലറി പൊസിഷൻസ്, ഡ്രോൺ പൊസിഷൻസ് ഇതെല്ലാം പ്രീ ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞിരിക്കുക. അതായത് ഡ്രോണുകൾ റെഡിയാണ്, പിന്നെ അതായത് പിന്നെ എന്തായാലും പറയാ, പ്രിസിഷൻ സ്ട്രൈക്കിനുള്ള ഡ്രോണുകൾ റെഡിയാണ്. നമ്മുടെ ആർട്ടിലറി ഒക്കെ നേരത്തെ കൊണ്ട് സ്ഥാപിക്കേണ്ടതാണ്, അല്ലാതെ നമുക്ക് പെട്ടെന്ന് വലിച്ചെടുത്തുകൊണ്ട് പോയി അവിടെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ആ റെഡിയാക്കി വരാൻ സമയം. അപ്പൊ അതെല്ലാം പ്രീ പൊസിഷൻഡായി, ഹോവിറ്റ്സർ തോക്കുകൾ പ്രീ പൊസിഷൻഡായി, എയർഫോഴ്സ് ആണെങ്കിൽ നമുക്ക് റാഫേൽ ജെറ്റ്സിന് ഇപ്പൊ ആക്രമൺ എക്സസൈസ് എന്ന് പറയുന്ന ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ആ എക്സസൈസിന്റെ പേരാണ് ആക്രമൺ. എന്താണ് റാഫേൽ ജെറ്റുകൾ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഫ്രാൻസിൽ നിന്ന് വഴി. അതിന് ഈ ഡീപ് പെനിട്രേറ്റിംഗ് സ്ട്രൈക്കിന് കേപ്പബിലിറ്റി ഉള്ളതാണ്. ഈ സ്കാൽപ് ക്രൂയിസൽ മിസൈൽസ് എന്ന് പറയുന്നത് അതിനകത്തുള്ളതാണ്. സ്കാൽപ് ക്രൂയിസൽ മിസൈൽ 500 കിലോമീറ്റർ വരെ റേഞ്ച് ഉള്ള എനിമി ബങ്കേഴ്സ്, കമാൻഡ് സെന്റേഴ്സ്, പാകിസ്ഥാന്റെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള പോസ്റ്റുകളൊക്കെ അടിക്കാൻ കേപ്പബിലിറ്റി ഉള്ളതാണ് റാഫേൽ ജെറ്റ്സ്. അതും ആക്രമണ എക്സസൈസിൽ ഓൾറെഡി പങ്കെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. മിറാജ് 2000 എന്ന് പറയുന്നത് ഇന്ത്യയുടെ വേറൊരിതാണ്, പ്രിസിഷൻ ബോംബിങ്ങിന്. നമ്മുടെ ബലാക്കോട്ടിലൊക്കെ പോയിട്ട് ചെയ്തത് ഈ മിറാജ് 2000 ആണ്. അത് കുറച്ചും കൂടെ കേപ്പബിളായി ഇപ്പൊ മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ സുഖോയ് 30 ഫൈറ്റേഴ്സ് എന്ന് പറയും, അത് എയർ സുപ്രീമസി. അപ്പൊ അമേരിക്കയിൽ, I mean ഈ പാകിസ്ഥാന്റെയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ഫൈറ്റർ വിമാനങ്ങൾ എന്ന് പറയുന്നത് F-16ഉം ചൈനയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള JF-17ആണ്. JF-17 ഇത് രണ്ടുമാണ് അവരുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ഫൈറ്റർ ജെറ്റ്സ്. ഇതിനെ ഇഫക്റ്റീവായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ് ഈ സുഖോയ് 30 എന്ന് പറയുന്ന റഷ്യൻ നിർമ്മിത വിമാനം. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോ അവരൊരു എയർ സ്ട്രൈക്ക് ആദ്യം നടത്തിയെന്ന് വെച്ചോ, അപ്പൊ അവരാദ്യം ആക്രമിക്കും. ഇപ്പൊ ഏത് രാജ്യവും ഏത് രാജ്യത്തെ ആക്രമിക്കണമെങ്കിൽ ആദ്യം ആക്രമിക്കുന്നത് എയർഫീൽഡുകളാണ്. അതായത് നമ്മുടെ പ്ലെയിനുകൾക്ക് പറന്ന് പൊങ്ങാൻ പറ്റാത്ത വിധത്തിലാക്കും. അതായത് ആദ്യം അടിച്ചിട്ട് ഇവിടുന്ന് പിന്നെ ഇവിടുത്തെ പ്ലെയിൻ, ഇപ്പൊ സപ്പോസ് നമ്മുടെ റൺവേകൾ നശിപ്പിച്ചെന്ന് വെച്ചോ, റൺവേകൾ നശിപ്പിച്ചാൽ പിന്നെ നമ്മുടെ പ്ലെയിനുകൾക്ക് പൊങ്ങാൻ പറ്റത്തില്ല. അപ്പൊ അത് നമ്മുടെ എയർക്രാഫ്റ്റുകൾ അതിനെ എവിടെ അതിനെ ഒളിപ്പിച്ച് വെക്കുക, അതിനെ ഡിസ്പേഴ്സ് ചെയ്ത്, അതായത് റൺവേ ഒരിടത്തു നിന്നല്ലാതെ വേറെ പലയിടത്തോട്ട് മാറ്റുക. നമുക്കറിയാം നമ്മുടെ പല റോഡുകളും പിന്നെ നിർമ്മിച്ചപ്പോ അത്യാവശ്യം അവയൊക്കെ എയർഫീൽഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് നമ്മൾ പല എക്സസൈസുകളും നേരത്തെ കണ്ടിട്ടുണ്ട്. നമ്മുടെ റോഡുകളിൽ നിന്ന് 6 ലൈൻ റോഡുകളിൽ നിന്ന് യുദ്ധവിമാനങ്ങൾക്ക് പറന്നുയരാമെന്ന് നമ്മൾ ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇന്ന് ഇന്ത്യയുടെ പല ഭാഗത്തും പ്ലെയിനുകളെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റും, മനസ്സിലായി? അപ്പൊ അങ്ങനെ ഡിസ്പേഴ്സ്ഡ് റൺവേസ് എന്ന് പറയും. അതായത് വിമാനത്താവളങ്ങളിൽ നിന്ന് മാത്രമല്ല, ഒരു എമർജൻസിക്ക് വേറെ പല സ്ഥലത്തൊന്നും ഉയരാൻ പറ്റും. പിന്നെ ഈ ക്വിക്ക് സോർട്ടി ജനറേഷൻ എന്ന് പറഞ്ഞൊരു ടെക്നിക്ക് ഉണ്ട്. അതായത് അവിടെ നിന്നൊരു വിമാനം പൊങ്ങി എത്ര ഫാസ്റ്റായിട്ട് നമ്മുടെ വിമാനങ്ങൾക്ക് എയർബോൺ ആകാൻ പറ്റും. അതായത് അവിടെ നിന്നൊരു വിമാനം നമ്മെ ആക്രമിക്കാൻ വേണ്ടി വരുന്നു എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ അതിനെ കൗണ്ടർ ചെയ്യാൻ പോകണമല്ലോ. അതിനാണ് ഈ ക്വിക്ക് സോർട്ടി ജനറേഷൻ എന്ന് പറയുന്നത്. ഇതെല്ലാം ഇപ്പോൾ ഇന്ത്യയുടെ റെഡിയാണ്. മാത്രമല്ല ഇപ്പം നമുക്കറിയാം കപ്പലുകൾ, നമ്മുടെ ധാരാളം കപ്പലുകൾ മിസൈൽ, അതായത് പ്രിസിഷൻ മിസൈൽ ഫയറിംഗ്, അത് ഓൾറെഡി എക്സസൈസ് തുടങ്ങിയതായിട്ടൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചു. നമ്മുടെ INS Vikrant എന്ന് പറയുന്ന കാരിയർ ഗ്രൂപ്പ്, അതിന് ചുറ്റിനും വേറെ ധാരാളം പിന്നെ കപ്പലുകളുണ്ട്. ഒരു വിമാനവാഹിനി കപ്പൽ, അത് ഓൾറെഡി കറാച്ചി പോർട്ടിനെ സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടി പൊസിഷൻ ചെയ്ത് കഴിഞ്ഞു. മനസ്സിലായില്ലേ? കറാച്ചി അതിനകത്ത് 30 ഫൈറ്റർ ജെറ്റ് വിമാനങ്ങളുണ്ട്. MiG-29 ആണ് അതിനകത്ത് വരിക. അത് കറാച്ചി പോർട്ട് ആയിക്കോട്ടെ, അവരുടെ ഗദ്ദാർ ആയിക്കോട്ടെ, അവരുടെ തീരദേശത്തുള്ള പിന്നെ ബാറ്ററി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ വലിയ തോക്കുകളെയാണ് ബാറ്ററി എന്ന് പറയുന്നത്, വലിയ ഈ വിമാനങ്ങളെയും കപ്പലുകളെയൊക്കെ ആക്രമിക്കാനുള്ള. അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു അനങ്ങുന്ന ഫ്ലോട്ട് ചെയ്യുന്ന കോട്ടയാണ് നമ്മുടെ. അപ്പൊ അത് അത്രയും ഒരു സംവിധാനം പാകിസ്ഥാനില്ല. ഒരു വിമാനവാഹിനി കപ്പലൊന്നും പാകിസ്ഥാനില്ല. ഇതിന്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ട്, അതെനിക്കൊന്ന് ചെറിയ ഇതിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രോയേഴ്സ്, സബ്മറൈൻ. ഡിസ്ട്രോയർ എന്ന് പറഞ്ഞാൽ വേറൊരു യുദ്ധ കപ്പലുകളാണ്, എക്വിപ്ഡ് വിത്ത് ബ്രഹ്മോസ് മിസൈൽ. നമുക്കറിയാം വളരെ വിഖ്യാതമായ ബ്രഹ്മോസ് മിസൈൽ ഘടിപ്പിച്ചിട്ടുള്ള സബ്മറൈനുകളും ഡിസ്ട്രോയറുകളും ഒക്കെ റെഡിയാണ്. മാത്രമല്ല ഈ ബ്രഹ്മോസ് മിസൈലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിർച്വലി അൺസ്റ്റോപ്പബിൾ ആണ്. കാരണം അതിന് സൗണ്ടിന്റെ 3 ഇരട്ടി, ലോകത്ത് ഏറ്റവും സ്പീഡിൽ സഞ്ചരിക്കുന്ന സൂപ്പർസോണിക് മിസൈലുകളിൽ ഒന്നാണ് നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ. അപ്പൊ അതുകൊണ്ട് അവരുടെ നേവിയൊക്കെ 48 മണിക്കൂർ കൊണ്ട് തകർത്ത് തരിപ്പണമാക്കാൻ പറ്റും. ഈ പാകിസ്ഥാൻ പേടിക്കുന്ന, പാകിസ്ഥാൻ അത് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ന്യൂക്ലിയർ ബോംബ് ഉപയോഗിക്കും, ന്യൂക്ലിയർ ബോംബ് ഉപയോഗിക്കും എന്ന് പറയുന്നത്. ഇനി നമ്മുടെ മിസൈൽ, ഇന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പറയുണ്ടായി, നമ്മൾ ഇന്നത്തെ കാലത്ത് ഇപ്പം നമ്മുടെ ഒരു നിവൃത്തി ഇല്ലെങ്കിൽ മാത്രമേ നമ്മുടെ ഫൈറ്റർ പൈലറ്റ്സ് പാകിസ്ഥാനിൽ പ്രവേശിക്കുകയുള്ളൂ. നമുക്ക് മിസൈലുകള്, റോക്കറ്റുകള്, ഡ്രോണുകള്, ഇതൊക്കെയാണ് ഇന്നത്തെ ഈ പ്രിസിഷൻ ഡെത്ത് എന്ന് പറയും. കറക്റ്റായിട്ട് പോയി നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇസ്രായേലായാലും അമേരിക്ക ആയാലും ഒക്കെ ചെയ്യുന്നു ആ സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പ്രളയ് മിസൈൽ എന്ന് പറയുന്നത് ഒരു ക്വാസി ബാലിസ്റ്റിക് മിസൈൽ ഉണ്ട്. 150 മുതൽ 500 കിലോമീറ്റർ വരെ പോകാവുന്ന വളരെ വേഗതയേറിയ, അതിനെ കണ്ടുപിടിക്കാൻ തന്നെ പ്രയാസം, അതായത് അതിനെ തടയാൻ പറ്റൂല. എന്നാ അതാണ് അതിന്റെ ഏറ്റവും വലിയ വേറൊരു പ്രത്യേകത. അപ്പൊ അത് നമ്മുടെ ഈ ഇവരുടെ എയർബേസ് ആയിക്കോട്ടെ, ഇവരുടെ ഫ്യൂവൽ സംഭരണികളായിക്കോട്ടെ, കമാൻഡ് ഹെഡ് ക്വാർട്ടേഴ്സ് ആയിക്കോട്ടെ, അപ്പം ഈ ഒരു പരിധിക്ക് ഇപ്പുറത്ത് നിന്ന് കളിക്കാൻ പറ്റിയ ഏറ്റവും വലിയ മിസൈലുകളാണ് പ്രളയ മിസൈലുകൾ എന്ന് പറയുന്നത്. നമ്മുടെ പിനാക്ക റോക്കറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് 72 റോക്കറ്റ് 44 സെക്കൻഡ് കൊണ്ട് ഫയർ ചെയ്യാൻ പറ്റുന്ന അതൊക്കെ പോയി നമ്മളതൊക്കെ ചിലപ്പോൾ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ മൾട്ടി ബാരൽ റോക്കറ്റുകൾ ഒരു 30-40 കിലോമീറ്റർ റേഡിയസ്. അതുപോലെ തന്നെ നമ്മുടെ വാർമേറ്റ്, നാഗാസ്ത്ര എന്നൊക്കെ പറഞ്ഞിട്ട് കാമിക്കാസ് ഡ്രോൺസ് ഉണ്ട്. അതായത് അവിടെ ചെല്ലുന്നു, നമുക്ക് വേണ്ട സ്ഥലങ്ങളെ ഐഡന്റിഫൈ ചെയ്യുന്നു, നശിപ്പിക്കുന്നു, സെൽഫ് ഡിസ്ട്രക്ട്. അത് പിന്നെ അതിനെ പിടിച്ചെടുത്താൽ പോലും കുഴപ്പമില്ല, അത് തന്നെ സ്വയം നശിച്ചോളൂ. അപ്പൊ അങ്ങനത്തെ സംവിധാനങ്ങൾ. അപ്പൊ അതായത് ഈ ഡ്രോൺസുകളെയും മിസൈലുകളെയാണ് സൈലന്റ് അസാസിൻസ് എന്ന് പറയുന്നത് വാർഡിൽ, ഈ വാർ ടൈമിൽ. അത് നമുക്ക് വരുന്നത് അറിയാൻ പറ്റില്ല, പോകുന്നത് അറിയാൻ പറ്റില്ല, പണി കഴിയും. പക്ഷെ പഴയതുപോലത്തെ പ്ലെയിനുകളൊന്നുമില്ല. അപ്പൊ ഞാൻ പറയുന്നത്, നമുക്കതുപോലെ നമ്മുടെ ഒരു അയൺ ഡോം, ഇന്ത്യക്ക് കൊണ്ടൊരു അയൺ ഡോം, അതായത് വെളിയിൽ നിന്ന് വരുന്ന മിസൈലുകളെ നശിപ്പിക്കാനുള്ള ഒരു സംവിധാനം ഇന്ത്യക്ക് ഉണ്ട്.
അതിനാണ് ഈ MR SAM എന്ന് പറയും, QR SAM എന്ന് പറയും. MR SAM എന്ന് പറഞ്ഞാൽ medium range surface to air missiles ആണ്. QR SAM എന്ന് പറഞ്ഞാൽ quick reaction surface to air missiles ആണ്. അതായത് വരുന്ന മിസൈലുകളെയും പ്ലെയിനുകളെയും എനിമി ജെറ്റുകളെയും ക്രൂയിസ് മിസൈലുകളെയും ഒക്കെ നമ്മുടെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഏരിയകളിൽ നമുക്കത് വന്നൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി അവരെ ഒന്ന് 70 കിലോമീറ്ററിൽ മുമ്പ് നശിപ്പിക്കും, വേറൊന്ന് 30 കിലോമീറ്ററിന് മുമ്പ് നശിപ്പിക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ പണ്ടൊക്കെ ഇന്ത്യക്ക് ഒരു 10 ദിവസം അഗ്രസീവായിട്ട് യുദ്ധം ചെയ്യാനുള്ള ആമിനേഷനെ ഉണ്ടായിരുന്നുള്ളൂ പഴയ നമ്മുടെ ഇതുവരെ ചെയ്ത എല്ലാ യുദ്ധത്തിലും. ഇന്നത് 40 ദിവസമാണ്. ഈ 40 ദിവസം ഞാൻ പാകിസ്ഥാന് 4 ദിവസത്തിൽ കൂടുതൽ പറ്റൂലെന്ന് ആലോചിച്ചോണം. പാകിസ്ഥാന്റെ യുദ്ധത്തിന്റെ പിന്നെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ബ്ലോൺ വാർ വന്ന 4 ദിവസം 5 ദിവസത്തിൽ കൂടുതൽ നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ലെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടേത് 10 ആയിരുന്നത് ഇപ്പൊ 40ആണ്. നമ്മുടെ പണ്ട് നമുക്ക് വെടിയുണ്ടകള് വെളിയിൽ നിന്ന് വരണമായിരുന്നു. ഇന്ന് നമ്മുടെ 88% നമ്മുടെ വെടിക്കോപ്പുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ പലപ്പോഴും ഇസ്രയേലിന് നമ്മളാണ് കൊടുക്കുക യുദ്ധത്തിന് സമയത്ത്. വെടിക്കോപ്പുകൾ സ്ഥിരമായിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യയാണ്. അപ്പൊ ഈ പിനാക്ക, ആർട്ടിലറി ഇതൊക്കെ ഓൾറെഡി ഡിപ്ലോയിഡ് ആണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇപ്പൊ നമ്മുടെ ഉദ്ദേശം അവരുടെ ടെറിട്ടറി പിടിച്ചെടുക്കുകയല്ല, പാകിസ്ഥാനെ പിടിച്ചെടുക്കുകയല്ല. അപ്പൊ വെറുതെ ഒരു ടാങ്ക് യുദ്ധം പോയി നമ്മുടെ ധാരാളം സൈനികർ മരിക്കുക എന്നുള്ളത് പണ്ടൊക്കെ ഇതൊക്കെ സംഭവിച്ചിരുന്നു. നമ്മൾ ചെയ്യുക ഒരുപക്ഷെ ഒരു പ്രിസിഷൻ സ്ട്രൈക്ക് ആയിരിക്കും, അധികം ഉള്ളിലോട്ട് പെനിട്രേറ്റ് ചെയ്യാതെ മിസൈലും ഡ്രോണുകളുമുള്ള ഒരു അറ്റാക്കാണ് സാധാരണഗതിയിൽ സാധ്യത. പിന്നെ അവരിങ്ങോട്ട് ഇടിച്ചു കയറി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മേളും താഴും നോട്ടമില്ല. ഇതിനകത്ത് രണ്ട് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓൾറെഡി അവരുടെ ഡിക്ലയർഡ് 4 കാര്യമുണ്ട്. അവരുടെ ലാർജ് ലാൻഡ് പാകിസ്ഥാന്റെ നഷ്ടപ്പെടുകയാണെങ്കിൽ അവർ ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ മിലിറ്ററിയുടെ ഭൂരിഭാഗവും കൊളാപ്സ് ചെയ്യണമെങ്കിൽ പിന്നെ അവർക്ക് വേറെ മാർഗ്ഗമില്ല, അവർ ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. എക്കണോമിക് അവരെ കഴുത്ത് ഞെക്കി കൊല്ലുകയാണെങ്കിൽ, ഉദാഹരണത്തിന് അവരുടെ വെള്ളം തടഞ്ഞാൽ, ഇതൊക്കെ അതൊന്ന് പ്രത്യേകം പറയേണ്ടതാണ്, അവരുടെ വെള്ളം തടഞ്ഞാൽ, അവരുടെ പോർട്ടുകൾ നശിപ്പിച്ചാൽ അവർ ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റെജീം അവരുടെ എന്താ പറയുക, അവരുടെ പ്രസിഡന്റെയും പ്രധാനമന്ത്രിയൊക്കെ തട്ടിക്കളയുകയാണെങ്കിൽ അവർ ന്യൂക്ലിയർ. ഇപ്പൊ ഇങ്ങനെയൊക്കെ ചുമ്മാ ഒരു പറച്ചിലാണ്, ഇത് കൂടുതൽ പറച്ചിലാകാനാണ് എല്ലാ സാധ്യത. അപ്പൊ ചുരുക്കം പറഞ്ഞ എന്താണ്, നമ്മൾ ഓൾറെഡി അവർ പറഞ്ഞ അവർ ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കുമെന്ന് പറഞ്ഞ ഒരു സാധനത്തിനകത്ത് ഓൾറെഡി പണി തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ വാട്ടർ ട്രീറ്റി. അപ്പോ ഇത് ഇന്ത്യ ഫുള്ളി പ്രിപ്പയർഡ് ആണ്. അവരിങ്ങോട്ട് വന്നിട്ട് ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെങ്കിൽ ഇന്ത്യ അവരെ അടിച്ച് പൊളിക്കാൻ വേണ്ടി ഓൾറെഡി ഫുള്ളി പ്രിപ്പയർഡ് ആണ്. നമ്മൾ കയറി അവരുടെ ഒരു ഡീപ്പർ സ്ട്രൈക്ക് നടത്തുകയെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അതിപ്പോ എന്താ ചെയ്യാന്നുള്ളത് പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യ ഫുള്ളി വാർ പ്രിപ്പയർഡ് ആണെന്ന് നമ്മുടെ ഒരു ലിമിറ്റഡ് നോളജ് വെച്ചും ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ വെച്ചും ഡിഫൻസ് ജേർണൽസിന്റെ റിവ്യൂ വെച്ചും ഒക്കെ നമുക്ക് പറയാൻ പറ്റുന്നു.
അതുകൊണ്ട് നമ്മൾ യാതൊരു വിധത്തിലും ഭയക്കേണ്ട ഒരു സാഹചര്യം, ഒന്ന് ഭയന്നിട്ട് ഒരു പ്രസക്തിയുമില്ലാത്ത ഒരു സമയമാണ്. നമ്മൾ രാജ്യത്തിന്റെ കൂടെ നിൽക്കുക, രാജ്യം ഭരിക്കുന്നവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ വാർ പ്രിപ്പയർഡ്നെസ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.
തീർച്ചയായും ഇത്തരത്തിൽ ഇന്ത്യ എല്ലാ തരത്തിലും പൂർണ്ണമായി സജ്ജമായി മുന്നോട്ട് പോകുമ്പോൾ പാകിസ്ഥാൻ ഭയക്കേണ്ടതുണ്ട്. വിനോദ് സാർ പറഞ്ഞതുപോലെ 40 ദിവസത്തെ യുദ്ധ മുൻകരുതലുകൾ എടുത്ത് ഇന്ത്യ നിൽക്കുന്നു. 4 ദിവസം പോലും പിടിച്ചു നിൽക്കാനാകാത്ത സ്ഥിതിയിലാണ് പാകിസ്ഥാനുമുള്ളത്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.